പ്രിയമുള്ളവരെ, ഇവിടെ നാം വളരെ ഗൗരവമുള്ള വിഷയങ്ങൾ പലതും ചർച്ച ചെയ്തു. നിരവധി നിരവധി പ്രഭാഷണങ്ങൾ നടന്നു. രാവിലെ 9 മണിക്ക് തുടങ്ങിയ ഈ ഒരു സെമിനാർ പല രീതിയിലുള്ള, പല ഭാവത്തിലുള്ള, പല അവസ്ഥയിലുള്ള ജീവചരിത്രങ്ങൾ, മനുഷ്യോപകാരപ്രദമായ, മനുഷ്യന് ഏറ്റവും ഉപകാരമായ രീതിയിൽ പ്രവർത്തിച്ച മനുഷ്യരുടെ കഥകൾ, ഇതെല്ലാം നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ഇവിടെ പലരുടെയും ചരിത്രവും പലരുടെയും കുറിച്ചും ഇവിടെ ഈ ദിഷണാപരമായും അതുപോലെ തന്നെ ജീവിതം തന്നെ സമർപ്പിക്കപ്പെട്ട മനുഷ്യരുടെ കഥകൾ നമ്മൾ പറയും. ചരിത്രം പഠിച്ചു തുടങ്ങുമ്പോൾ ചരിത്ര പഠിതാക്കൾക്ക് സാധാരണയായിട്ട് കണ്ടുവരുന്നത് ഇത്തരത്തിലുള്ള മഹാരഥന്മാർ, നമുക്ക് മുമ്പേ നടന്നു പോയ, നമുക്ക് വേണ്ടി സർവസ്വം ത്യജിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി പ്രവർത്തിച്ച, നാളെയുടെ ആ ഒരു ശോഭനമായ നാളെയുടെ ഒരു വാതിൽ നമുക്ക് വേണ്ടി തുറക്കാൻ അഹോരാത്രം പ്രയത്നിച്ച നിരവധി പേരുണ്ട്. ഇവിടെ നമ്മൾ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു ആശയം അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിലേക്ക് ആകൃഷ്ടയായ, അതിനുവേണ്ടി വളരെ വിപുലമായ രീതിയിൽ പ്രവർത്തിച്ച നിരവധി മനുഷ്യന്മാർ നമ്മൾക്കിടയിലുണ്ട് എന്നുള്ളത്. അപ്പം അടുത്ത ദിവസമാണ് ഞാൻ വായിച്ചൊരു ജീവചരിത്രത്തിൻ്റെ ഒരു തുടക്കത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതം എന്താണ്, അതെങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വളരെ ലളിതമായ ഒരു കാര്യം ഞാൻ അടുത്ത ദിവസം വായിക്കുകയുണ്ടായി. പക്ഷേ എങ്കിലും അത് ഞാൻ വായിച്ച സമയത്ത് ആ കുറിപ്പ് ഇങ്ങനെയായിരുന്നു, ഏകദേശം അത് ഇങ്ങനെയാണെന്ന് പറയാം നമുക്ക്. ഒരുപാട് ആർഭാട ജീവിതത്തിലേക്ക് വഴുതി വീഴുമ്പോൾ ഇടക്ക് ഇവരൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. കാലം 1952. മലപ്പുറത്ത് ചോളൂർ ദേശത്ത് ആണ്ടി എന്നൊരു ഈർച്ചക്കാരനുണ്ടായിരുന്നു. പ്രായമായപ്പോൾ ഈർച്ചപ്പണി നിർത്തി അയാൾ ചായക്കട തുടങ്ങി. അന്നത്തെ പകൽ നേരത്തെ ചായക്കടയിൽ അണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് ദളിതനായ നാടിക്കുട്ടി ചായ കുടിക്കാൻ വന്നത്. ദളിതനെ ചായപ്പീടികയുടെ അകത്തേക്ക് കടത്തുക പതിവില്ല. അവർ തൊടിയിൽ നിന്ന് ചായ കുടിക്കണം. ഈഴവർക്ക് കടയിൽ കയറാം, എന്നാൽ നിന്നേ കുടിക്കാവൂ. ബെഞ്ച് ഒഴിഞ്ഞു കിടന്നാലും ഇരിക്കാൻ പാടില്ല. നാടിക്കുട്ടി വന്ന സമയം ഒരാളും ചായപ്പീടികയിലുണ്ടായിരുന്നില്ല. അയാൾ ബെഞ്ചിലിരുന്ന് ചായ കുടിക്കാൻ തുടങ്ങി. ആ സമയത്താണ് നാട്ടിലെ പ്രമാണി കയറി വരുന്നത്. അയാൾ നാടിക്കുട്ടിയെ ആഞ്ഞു ചവിട്ടി. ആ പാവം നിലത്തേക്ക് ഉരുണ്ടു വീണു. ചായയും ഗ്ലാസും നിലത്ത് തൂവി. വീണ് കിടന്ന നാട്ടിക്കുട്ടിയെ അയാൾ അടിക്കാൻ തുടങ്ങി. ബഹളം കേട്ട് ഓടി വന്നവരും മർദ്ദിച്ചു. ഇതെല്ലാം കണ്ടാണ് കൗമാരക്കാരനായ മുഹമ്മദ് കുട്ടി വരുന്നത്. കൂട്ടുകാരുമായി ചേർന്ന് മണ്ണിൽ ചോരയൊലിപ്പിച്ച് വീണ് കിടന്ന നാടിക്കുട്ടിയെ വേദിന്റെ അടുത്തേക്ക് മുഹമ്മദ് കുട്ടി കൊണ്ടുപോയി. കൂടെ നിന്നവർ കൂവി വിളിച്ചു, പരിഹസിച്ചു. അതൊന്നും മുഹമ്മദ് കുട്ടി വകവച്ചില്ല. എണ്ണയും മരുന്നും വാങ്ങിക്കൊടുത്ത് നാടിക്കുട്ടിയെ കൂരയിൽ കൊണ്ടാക്കി. പാവപ്പെട്ടവനോടുള്ള അക്രമം ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. മുഹമ്മദ് കുട്ടിക്ക് അത് വലിയൊരു തോന്നലായി, മനസ്സിൽ ഒരു വേദനയായി തുടങ്ങി. പ്രമാണിമാരുടെ മേധാവിത്വം അവസാനിപ്പിക്കണം, ഇതിന് പ്രതികാരം ചെയ്യണം. മുറിവെല്ലാം മാറി ജോലിക്ക് പോകാൻ തുടങ്ങിയ നാടിക്കുട്ടിയോട് മുഹമ്മദ് കുട്ടിയും കൂട്ടുകാരും പറഞ്ഞു, നീ ആണ്ടിക്കുട്ടിയുടെ ചായക്കടയിലേക്ക് പോയി ചായ കുടിക്കണം. ആദ്യം നാടിക്കുട്ടി ഒന്നും പറഞ്ഞില്ല. പിന്നെ നാടിക്കുട്ടിക്ക് ഭയമായി. പക്ഷേ മുഹമ്മദ് കുട്ടിയും കൂട്ടുകാരും നാടിക്കുട്ടിയെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരുന്നു. അതിനുവേണ്ടി നാണിക്കുട്ടിക്ക് നിരന്തരം സമ്മർദ്ദത്തിൽ ആക്കിക്കൊണ്ടിരുന്നു. ഒടുവിൽ നാടിക്കുട്ടി ചായക്കടയിലേക്ക് പോകാൻ സമ്മതിച്ചു. അങ്ങനെ മുഹമ്മദ് കുട്ടിയും 6 ചങ്ങാതിമാരും നാടിക്കുട്ടിയും ആണ്ടിയുടെ ചായക്കടയിലേക്ക് നടന്നു. 8 ചായക്ക് ഓർഡർ ചെയ്ത് നാടിക്കുട്ടിയും ബെഞ്ചിലിരുന്ന് ചായ കുടിച്ച് ഇതറിഞ്ഞ പ്രമാണിമാരുടെ നേതൃത്വത്തിലുള്ളവർ എത്തിച്ചേർന്നു.
ചായക്ക് ഓർഡർ ചെയ്ത് നാടിക്കുട്ടിയും ബെഞ്ചിലിരുന്ന് ചായ കുടിച്ച് ഇതറിഞ്ഞ പ്രമാണിമാരുടെ നേതൃത്വത്തിലുള്ളവർ എത്തിച്ചേർന്നു.
പിന്നെ അവിടെ നടന്നത് ഒരു യുദ്ധസമാനമായ കാര്യമായിരുന്നു എന്നുള്ളതാണ്.
പിന്നെ അവിടെ നടന്നത് ഒരു യുദ്ധസമാനമായ കാര്യം.
ഈ ഒരു ബഹളത്തിനിടയിൽ മുഹമ്മദ് കുട്ടിയെ ആരോ അടിച്ചു.
ഈ ഒരു ബഹളത്തിനിടയിൽ മുഹമ്മദ് കുട്ടിയെ ആരോ അടിച്ചു.
അടികൊണ്ട് കാൽമുട്ടിലെ എല്ലിന്റെ ഒരു ഭാഗം ചീന്തിപ്പോയി.
അടികൊണ്ട് കാൽമുട്ടിലെ എല്ലിന്റെ ഒരു ഭാഗം ചീന്തിപ്പോയി.
6 മാസം മുഹമ്മദ് കുട്ടി കട്ടിലിൽ നിന്ന് എഴുന്നേറ്റില്ല.
6 മാസം മുഹമ്മദ് കുട്ടി കട്ടിലിൽ നിന്ന് എഴുന്നേറ്റില്ല.
ഒരേ കിടപ്പായിരുന്നു.
ഒരേ കിടപ്പായിരുന്നു.
ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന എല്ലാ വേദനയും 6 മാസം കൊണ്ട് അനുഭവിച്ചു.
ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന എല്ലാ വേദനയും 6 മാസം കൊണ്ട് അനുഭവിച്ചു.
എന്നാൽ അതോടെ കോഡൂർ പ്രദേശത്തെ ചായക്കടകളിൽ ദളിതരെ കയറ്റില്ല എന്നൊരവസ്ഥ മാറി.
എന്നാൽ അതോടെ കോഡൂർ പ്രദേശത്തെ ചായക്കടകളിൽ ദളിതരെ കയറ്റില്ല എന്നൊരവസ്ഥ മാറി.
കഥയിലെ നായകൻ ആരാണെന്നറിയണ്ടേ?
കഥയിലെ നായകൻ ആരാണെന്നറിയണ്ടേ?
അറിയണം. കാരണം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ സംശുദ്ധമായ കൈകൾ ഉയർത്തിപ്പിടിക്കാൻ കരുത്തുള്ള ഒരു നേതാവായിരുന്നു അത്.
അറിയണം. കാരണം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ സംശുദ്ധമായ കൈകൾ ഉയർത്തിപ്പിടിക്കാൻ കരുത്തുള്ള ഒരു നേതാവായിരുന്നു മുഹമ്മദ് കുട്ടി എന്ന് നാം അറിയുന്ന സഖാവ് പാലോളി മുഹമ്മദ് കുട്ടിയായിരുന്നു.
മുഹമ്മദ് കുട്ടി എന്ന് നാം അറിയുന്ന സഖാവ് പാലൊളി മുഹമ്മദ് കുട്ടിയായിരുന്നു അത്. പ്രായം തളർത്തിയ അവശതക്കിടയിലും പ്രായത്തിലും തളർത്താൻ കഴിയാത്ത കമ്മ്യൂണിസ്റ്റ് പോരാളിയുടെ മനസ്സോട് ആത്മാഭിമാനത്തോടെ ശിരസുയർത്തിപ്പിടിച്ച് കാപഢ്യമില്ലാതെ കളങ്കമില്ലാതെ വിശുദ്ധിയോടെ ഒരു സഖാവ്.
പ്രായം തളർത്തിയ അവശതക്കിടയിലും പ്രായത്തിലും തളർത്താൻ കഴിയാത്ത കമ്മ്യൂണിസ്റ്റ് പോരാളിയുടെ മനസ്സോട് ആത്മാഭിമാനത്തോടെ ശിരസുയർത്തിപ്പിടിച്ച് കാപട്യമില്ലാതെ കളങ്കമില്ലാതെ വിശുദ്ധിയോടെ ഒരു സഖാവ്.
വർഷങ്ങൾക്ക് മുമ്പ് മലപ്പുറം ജില്ലയിലെ ചമ്മൻകടവിൽ നിന്നും കറുത്ത സൂട്ട് കേസിൽ 3 ജോഡി വെള്ളവസ്ത്രവും കുറച്ചു ബീഡിയും മാത്രം കയ്യിൽ കരുതി അനന്തപുരിയിലേക്ക് ആനവണ്ടി കയറിപ്പോയ ഒരു കുറിയ മനുഷ്യൻ.
വർഷങ്ങൾക്ക് മുമ്പ് മലപ്പുറം ജില്ലയിലെ ചമ്മൻകടവിൽ നിന്നും കറുത്ത സൂട്ട് കേസിൽ 3 ജോഡി കറുത്ത കുറച്ചു ബീഡിയും മാത്രം കയ്യിൽ കരുതി അനന്തപുരിയിലേക്ക് ആനവണ്ടി കയറിപ്പോയ ഒരു കുറിയ മനുഷ്യൻ.
പിന്നീട് ഇടതുമുന്നണി കൺവീനറായും മന്ത്രിയായും പ്രസ്ഥാനമേൽപ്പിച്ച കടമകൾ വളരെ വൃത്തിയായി അദ്ദേഹം നിറവേറ്റി.
പിന്നീട് ഇടതുമുന്നണി കൺവീനറായും മന്ത്രിയായും പ്രസ്ഥാനമേൽപ്പിച്ച കടമകൾ വളരെ വൃത്തിയായി അദ്ദേഹം നിറവേറ്റി.
ഇന്ന് വരെ ഒരു അഴിമതി ആരോപണം പോലും ഉയർന്നു വന്നിട്ടില്ലാത്ത, ഒരുപക്ഷെ ഇന്നും സ്വന്തമായി സഖാവിന്റെ കയ്യിൽ അതുപോലൊരു സൂട്ട് കേസ് ഉണ്ടാവും.
ഇന്ന് വരെ ഒരു അഴിമതി ആരോപണം പോലും ഉയർന്നു വന്നിട്ടില്ലാത്ത, ഒരുപക്ഷെ ഇന്നും സ്വന്തമായി സഖാവിന്റെ കയ്യിൽ അതുപോലൊരു സൂട്ട് കേസ് ഉണ്ടാവും.
5 വർഷം മന്ത്രിയായി കേരളം ഭരിച്ചിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ സ്വന്തമായി വീടില്ലെന്നും വാടക വീട്ടിലാണ് താമസമെന്നും സ്വന്തമായിട്ടുള്ളത് 5000 രൂപയും കുറച്ചു കടങ്ങളുമാണെന്ന് സത്യവാങ്മൂലം കൊടുത്ത് കേരളത്തെ കണ്ണിൽ ഈറനണിയിപ്പിച്ച ഒരു യഥാർത്ഥ സഖാവ്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്.
5 വർഷം മന്ത്രിയായി കേരളം ഭരിച്ചിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ സ്വന്തമായി വാടക വീട്ടിലാണ് താമസമെന്നും സ്വന്തമായിട്ടുള്ളത് 5000 രൂപയും കുറച്ചു കടങ്ങളുമാണെന്ന് സത്യവാങ്മൂലം കേരളത്തെ ഈറനണിയിപ്പിച്ച ഒരു യഥാർത്ഥ സഖാവ്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്.
പാർട്ടി വീണ്ടും ആവശ്യപ്പെട്ട നിയമസഭാ സീറ്റ് പോലും സ്നേഹത്തോടെ നിരസിച്ച് പുതുതലമുറക്ക് വഴിമാറിക്കൊടുത്ത വിപ്ലവകാരി, മലപ്പുറത്തിന്റെ ഇതിഹാസമായിട്ട് മാറിയ പാലോളി മുഹമ്മദ് കുട്ടി.
പാർട്ടി വീണ്ടും ആവശ്യപ്പെട്ട നിയമസഭ സീറ്റ് പോലും സ്നേഹത്തോടെ നിരസിച്ച് പുതുതലമുറക്ക് വഴിമാറിക്കൊടുത്ത വിപ്ലവകാരി, മലപ്പുറത്തിന്റെ ഇതിഹാസമായിട്ട് മാറിയ പാലോളി മുഹമ്മദ് ചരിത്രം പഠിക്കണം.
ചരിത്രം പഠിക്കണം. എന്തുകൊണ്ടാണ് ഇവർ നമുക്ക് മുമ്പേ നടന്നുപോയത്?
എന്തുകൊണ്ടാണ് ഇവർ നമുക്ക് മുമ്പേ നടന്നുപോയത്?
നമ്മളുടെയെല്ലാം സുഗമമായ ജീവിതത്തിന് വേണ്ടിയായിരുന്നു എന്നുള്ളതാണ്.
നമ്മളുടെയെല്ലാം സുഖമമായ ജീവിതത്തിന് വേണ്ടിയായിരുന്നു അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തെ പോലുള്ളവർ കാണുമ്പോൾ അറിയാതെ മുഷ്ടി ആകാശത്തിലേക്ക് ചുരുട്ടിക്കൊണ്ട് നാം ഒരിക്കൽ കൂടി ഇൻകുലാബ് സിന്ദാബാദ്, ലാൽ സലാം സഖാവേ എന്നൊക്കെ പറയേണ്ടി വരുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തെ പോലുള്ളവർ കാണുമ്പോൾ അറിയാതെ മുഷ്ടി ആകാശത്തിലേക്ക് ചുരുട്ടിക്കൊണ്ട് നാം ഒരിക്കൽ കൂടി ഇൻകുലാബ് സിന്ദാബാദ്, ലാൽ സലാം സഖാവേ എന്നൊക്കെ പറയേണ്ടി വരുന്നത്. ഇടതിനോ നെഞ്ചോട് ചേർത്ത് വെച്ച് വീണ്ടും വീണ്ടും 1000 പ്രാവശ്യം നിങ്ങൾക്ക് വിളിക്കാൻ കഴിയും പ്രിയ സഖാവിനെ ലാൽ.
ഇടതിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് വീണ്ടും വീണ്ടും 1000 പ്രാവശ്യം നിങ്ങൾക്ക് വിളിക്കാൻ കഴിയും പ്രിയ സഖാവ്.